ഇൻഷാല്ലാ അടുത്തത് ചെറിയൊരു വാം അപ്പ് സെഷൻ ആണ്. കുറച്ച് ദലീൽ ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ഷോ ചെയ്യുന്നതാണ്. അതിനുള്ള ആൻസേഴ്സ് പറയാൻ വേണ്ടിയിട്ട് ഇൻഷാല്ലാ നിങ്ങൾ ഹാൻഡ് റൈസ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതായത് തുഹ്ഫയെ കുറിച്ചും ജസരിയെ കുറിച്ചും ചെറുതായിട്ട് ഒരു ചെറിയൊരു പരിചയം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറുതായിട്ടൊരു പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം എന്ന നിലയിലും അത് അറിഞ്ഞവർക്കൊരു ഓർമ്മ പുതുക്കൽ എന്ന നിലയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തത്. ഇൻഷാല്ലാ നമ്മൾ ക്വസ്റ്റ്യൻസ് വളരെ കുറയ്ക്കുകയാണ്. ജസ്റ്റ് 2 or 3 questions മാത്രം കഴിഞ്ഞുകൊണ്ട് ഇൻഷാല്ലാ നമുക്ക് നമ്മുടെ അവസാനത്തിലേക്ക് പ്രവേശിക്കാം ഇൻഷാല്ലാ.
ക്വസ്റ്റ്യൻ 8. ഓക്കെ, ഇവിടെ ഇന്ന ജഹന്നമ കാനത്ത് മിർസാദ, ഈ ഒരു ആയത്തില് നൂനില് വന്ന ഒരു എന്താണ് അവിടെ നൂനില് സംഭവിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ദലീൽ വെച്ച് പറയണം.
നജ്മ ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, അൺമ്യൂട്ട് ചെയ്യണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നൂൻ മീം മുശദ്ദദ വഅസ്ഹിറിൽ ഗുന്നത മിൻ നൂനിൻ വമിൻ മീമിൻ ഇദാ മാ ശുദ്ദിദ.
യെസ്, ബാറക്കല്ലാഹു ഫീക്കി. Then തുഹ്ഫയിൽ വരുന്ന ദലീൽ പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും തുഹ്ഫ പഠിച്ച സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ?
മറിയം റൂഹി.
യെസ്, മറിയം.
وغن ميما ثم نونا شددا وسم كل حرف غنة بدا.
ബാറക്കല്ലാഹു ഫീക്കി, മാഷാ അല്ലാഹ്. Excellent. Next question Hiba.
Question 1. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, വല്ലൈലി ഇദാ യഗ്ഷ. ഓക്കെ, അവിടെ വരുന്ന ലാമിന്റെ നിയമത്തില് ദലീൽ പറയും ഇൻഷാ അല്ലാഹ്. ഓക്കെ, യെസ്, ലീനിന്റെതാണ് കേട്ടോ. വല്ലൈലി എന്നുള്ളത് ലീനിന്റെ ഉദാഹരണമായിട്ട് വന്നാണ്. അതിൽ നിങ്ങൾക്ക് ദലീൽ പറയാൻ പറ്റുവാണെങ്കിൽ പറയും ഇൻഷാ അല്ലാഹ്.
ഷാമിലത്ത.
ഷാമില.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
അവിടെ നടക്കുന്ന റൂള് അവലൈ മിസ്ലിൻ വജിൻസിൻ ഇൻസകൻ എന്നുള്ളതല്ലേ?
യെസ്, ബാറക്കല്ലാഹു ഫീക്ക് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വൺ സെക്കൻഡ്, ലാഗായി പോയല്ലേ? വല്ലൈലി ഇദാ യഗ്ഷാന്റെ പിന്നെ അവിടെ ജസരിയിൽ വരുന്നത് പിന്നെ ലീനിന്റെ അക്ഷരങ്ങൾ പറഞ്ഞാൽ മതി, ലീനിന്റെത് പറഞ്ഞാൽ മതി. വല്ലൈ ലീനിന്റെ അക്ഷരങ്ങൾ പറയുന്ന ദലീൽ. ലൈൽ ലൈൽ എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് അവിടെ എങ്ങനെയാണ് വല്ലൈൽ എന്ന് പറഞ്ഞ് നിർത്തുമ്പോൾ ലീനിൽ എങ്ങനെയാണ് അത് സംഭവിക്കുന്നത് പറഞ്ഞാൽ മതി. ലീനിന്റെ അക്ഷരങ്ങൾ എങ്ങനെ വരുന്നത്?
ഞാൻ പറയാം.
واللين واو وياء سكنا وانفتح قبلهما.
ഓക്കെ, തുഹ്ഫയിൽ സെയിം വരുന്നുണ്ട് കേട്ടോ. തുഹ്ഫയിലും ലീൻ ലെറ്റർ വരുന്ന ഒരു ലൈൻ ഉണ്ട്.
واللين منها الياء وواو سكنا إن انفتاح قبل كل أعلنا.
മാറി. ആ ഓക്കെ, ഇൻഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്. എല്ലാവരും നല്ലതായിട്ട് മാഷാ അല്ലാഹ് മനസ്സിലാക്കിയിട്ടുണ്ട്. ജസാക്കുല്ലാഹു ഖൈറൻ.
ഒരു ക്വസ്റ്റ്യനും കൂടി.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്.
ക്വസ്റ്റ്യൻ 7.
ഇൻഷാ അല്ലാഹ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നമ്മുടെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ക്വസ്റ്റ്യൻ 7 ആണ്.
ഓക്കെ, ക്വസ്റ്റ്യൻ 7 ഏതാണ്? ഹുറൂഫു നദ്ഇയ്യ അല്ലേ?
ആ.
യെസ്, ഏതാണ് ഹുറൂഫു നദ്ഇയ്യ?
പറയട്ടെ.
സനാഷ.
താ ദാൽ താ ആണ്. والطاء والدال وتا منه ومن عليا الثنايا.
മാഷാ. ഓക്കെ ഡിയസ്, കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ.